ഇപ്പോൾ സെലൻസ്കി സെലൻസ്കി ട്രംപ് കൂടിക്കാഴ്ച ഇപ്പോൾ കൃത്യമായി നടക്കുകയാണ്. ട്രംപ് സെലൻസ്കി നിർണായക ചർച്ച തുടങ്ങുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ വരുന്നത്. ഏതായാലും വൈറ്റ് ഹൗസിലാണ് സെലൻസ്കി ഉള്ളത്. കഴിഞ്ഞ ദിവസമാണ് ട്രംപ് പുടിൻ കൂടിക്കാഴ്ച ഉണ്ടായിരുന്നത്. ഇപ്പോഴിതാ ട്രംപ് സെലൻസ്കി കൂടിക്കാഴ്ച. ഏതായാലും വെടിനിർത്തലിലേക്കോ അല്ലെങ്കിൽ ആ ഒരു യുദ്ധ വിരാമത്തിലേക്ക് കാര്യങ്ങൾ എത്തുമോ? റഷ്യ യുക്രൈൻ പ്രശ്നത്തിൽ അതിൽ എന്ത് ഒരു തീരുമാനം ഉണ്ടാകും എന്നുള്ളതാണ് ഇനി അറിയാനുള്ളത്.
Uh, it's been almost four years now that uh, a lot of people were killed last week.
സെലൻസ്കിയെ Trump സ്വീകരിക്കുന്നു, white ഹൗസിൽ സ്വീകരിക്കുന്നു എന്നുള്ള ആ ഒരു നിർണായക
A lot of people last week. I mean, uh, millions of people killed, but a lot of people last week for whatever reason. So security, there's gonna be a lot of help.
Russia Ukraine സമാധാന ശ്രമങ്ങളുടെ ഭാഗമായാണ് വ്ളാദിമിർ സെലൻസ്കി ഡൊണാൾഡ് ട്രംപ് കൂടിക്കാഴ്ച ഇപ്പോൾ നടക്കുന്നത്.
It's gonna be.
വൈറ്റ് ഹൗസിൽ നടക്കുന്ന കൂടിക്കാഴ്ചയിൽ ബ്രിട്ടൻ, ഫ്രാൻസ് ഉൾപ്പെടെ അഞ്ച് യൂറോപ്യൻ രാഷ്ട്രപ്രതിനിധികളും പങ്കെടുക്കുന്നുണ്ട്. സായ്കുമാർ ചേരുന്നു ന്യൂസ് ഡെസ്കിൽ നിന്ന് വിവരങ്ങളുമായി. സായ്കുമാർ, ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുകയാണ്. അല്പം മുൻപ് ഒരു ആശ്വാസകരമായ വാർത്ത നമുക്ക് ഗസയിൽ നിന്ന് വന്നിരുന്നു. അവിടെ ഒരു വെടിനിർത്തൽ, അറുപത് ദിവസത്തെ വെടിനിർത്തൽ വ്യവസ്ഥ ഉണ്ടാകുന്നു എന്നുള്ളത് ആ രീതിയിലുള്ള ഒരു നല്ല വാർത്ത കഴിഞ്ഞ ദിവസമാണ് ഈ പുടിനും ട്രംപും തമ്മിലുള്ള ഒരു കൂടിക്കാഴ്ച ഉണ്ടായിരുന്നു. ഇതിനുശേഷം ഇപ്പോൾ സെലൻസ്കി വരുമ്പോൾ ഒരു ശുഭവാർത്ത നമുക്ക് പ്രതീക്ഷിക്കാം.
തീർച്ചയായും വിനേഷ്, അത്തരത്തിലൊരു ശുഭവാർത്തയ്ക്ക് വേണ്ടി തന്നെയാണ് ലോകം അക്ഷമരായി കാത്തു നിൽക്കുന്നത്. ഇതിപ്പോൾ രണ്ടാം തവണയാണ് എല്ലാ കണ്ണുകളും അമേരിക്കയിലേക്ക്, ട്രംപിലേക്ക് ലോകം ഉറ്റുനോക്കുന്നത്. കഴിഞ്ഞ തവണ പുടിനായിരുന്നെങ്കിൽ ഇന്ന് ട്രംപിന് തൊട്ടടുത്തിരിക്കുന്നത് വ്ളാഡിമിർ സെലൻസ്കിയാണ്. ഒപ്പം ആ ചർച്ചയുടെ ഭാഗമാകുന്നത് അഞ്ച് യൂറോപ്യൻ രാജ്യങ്ങളിലെ പ്രധാനപ്പെട്ട നേതാക്കളാണ്. അപ്പോൾ അവിടെ ഇപ്പോൾ തന്നെ ട്രംപിന്റെ ഭാഗത്ത് നിന്ന് തുടക്കഘട്ടത്തിൽ വരുന്ന പ്രതികരണങ്ങൾ ആശാവഹമാണ്. ഇന്നിപ്പോൾ തുടക്കഘട്ടത്തിൽ അദ്ദേഹം സെലൻസ്കിക്ക് നന്ദി പറയുന്നുണ്ട്, യൂറോപ്യൻ രാജ്യങ്ങളിലെ നേതാക്കൾക്ക് നന്ദി പറയുന്നുണ്ട്. തന്റെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ ആ എല്ലാ നേതാക്കൾക്കും നന്ദി പറഞ്ഞുകൊണ്ടാണ് ട്രംപ് അദ്ദേഹത്തിന്റെ പ്രാരംഭ സംസാരം ആരംഭിക്കുന്നത്. അതോടൊപ്പം ട്രംപ് പറയുന്ന ചില കാര്യങ്ങൾ, അതായത് നല്ല രീതിയിൽ ഈ ചർച്ച അവസാനിച്ചാൽ ഒരുപക്ഷെ ഇന്ന് തന്നെ ഒരു സമാധാനം കൊണ്ടുവരാൻ കഴിയും, ഈ യുദ്ധ സാഹചര്യം ഒഴിവാക്കാൻ കഴിയും എന്ന ഒരു സൂചന അദ്ദേഹം നൽകുന്നുണ്ട്. അതോടൊപ്പം റഷ്യയുമായി കഴിഞ്ഞ ദിവസം സംസാരിച്ചതിന്റെ ചില വിവരങ്ങൾ കൂടി അദ്ദേഹം സെലൻസ്കിയോട് കൈമാറുകയാണ്. റഷ്യയ്ക്കും യുദ്ധം അവസാനിപ്പിക്കാൻ തന്നെയാണ് ആഗ്രഹം എന്ന ഒരു കാര്യം ഇപ്പോൾ സെലൻസ്കിക്ക് മുന്നിൽ ട്രംപ് പറയുകയാണ്. ദീർഘകാലത്തേക്കുള്ള ഒരു സമാധാനമാണ് തങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്ന് കൂടി ട്രംപ് പറയുന്നു. നമുക്കറിയില്ല, ഇനിയുള്ള നിമിഷങ്ങളാണ് നിർണായകമായിട്ടാ നിർണായകം. നേരത്തെ റഷ്യയുമായി നടത്തിയ ചർച്ചയിൽ ഒരു ധാ ഒരു കരാറിലേക്കൊന്നും എത്തിയില്ല എങ്കിൽ പോലും ചില ധാരണകൾ ട്രംപുമായി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ധാരണ കൃത്യമായി
റൈറ്റ്, യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത് എന്ന് ട്രംപ് പറയുന്നു. ഏതായാലും അവിടെ എത്തിയതിന് സെലൻസ്കിക്ക് നന്ദിയും പറയുകയാണ് ട്രംപ്. ക്ഷണിച്ചതിന് നന്ദി പറയുന്നു സെലൻസ്കി. വലിയൊരു പ്രതീക്ഷയോടെ തന്നെ ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നു. സായ്കുമാറാണ് വിവരങ്ങൾ നൽകിയത്.